നിങ്ങളുടെ മകളടക്കം അഞ്ച് കുട്ടികളെ സസ്പെൻഡ് ചെയ്തു. ക്ലാസ്സിൽ ഇരുന്ന് മദ്യപാനം, പുകവലി എല്ലാം ഉണ്ട്. ഇവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് ഫോളോ ചെയ്യാമെങ്കിൽ മാത്രം ഇവിടെ തുടർന്നാൽ, ഇല്ലെങ്കിൽ മകളെ ഇങ്ങോട്ട് വിടണ്ട.
മോളെ നീ വന്നോ? ഞാൻ എന്തൊക്കെയാ മോളെ കേൾക്കുന്നത്?
മാറല്ലേ അങ്ങോട്ട്.
കതവ് തുറ മോളെ.
തള്ളേ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു അയ്യായിരം രൂപ വേണം.
എന്തിനാ മോളെ ഇത്രയും പൈസ? എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല.
പൈസ ഇല്ല അല്ലേ? ഈ മാല ആയാലും മതി.
മോളെ വിട് മോളെ, നീ എന്താ മോളെ കാണിക്കുന്നേ? മോളെ മോളെ,
അമ്മ, എനിക്ക് കോളേജിലൊന്നും പോകണ്ട. എനിക്ക് അമ്മയെ പിരിഞ്ഞിരിക്കാനൊന്നും വയ്യ.
മോളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ ഈ അകന്നിൽപ്പ്? പഠിച്ച് വലിയ ആളായിട്ട് വേണം മോളുടെ തണലിൽ അമ്മയ്ക്ക് ജീവിക്കാൻ.